ആദ്യം തന്നെ ഞാൻ ഡിസ്ക്ലൈമർ പറയാം, ഇതൊരു ട്രഡീഷണൽ വ്ളോഗായിട്ട് ആരും എടുക്കരുത്. ഇതെൻ്റെ ഒരു ജേർണിയുടെ കുറച്ച് ഡോക്യുമെൻ്ററീസ് എനിക്കൊന്ന് കൂട്ടി ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്തേക്കുന്ന കുറച്ച് വീഡിയോ ക്ലിപ്സാണിത്. അപ്പോൾ ഇതിൽ കുറേ ഇൻഫർമേഷൻസ് ഉണ്ട്, കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ എൻജോയ് my vlog. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തലേദിവസം ഒന്ന് പ്രിപ്പൊക്കെ ചെയ്ത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് ഒരു ട്രാവലിന് പോകുമ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ 6:30-ക്ക് ഇറങ്ങി മോർണിംഗ് തൃശ്ശൂരിൽ നിന്ന്. എന്നിട്ട് നമ്മൾ തമിഴ്നാട് എത്തിയപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിലവിടെ പോകുമ്പോൾ കുറേ നമ്മൾ ഓഗസ്റ്റ് 15-നാണ് പോയത്. അപ്പോൾ കുറേ മാർക്കറ്റ്സും ഭയങ്കര ഫെസ്റ്റീവ് സീസണൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പോയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിയാണ്. എൻ്റെ അറിവിൽ ഇതിൻ്റെ പേര് കൊട്ടഗിരി എന്നാണെന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ആൻഡ് യെസ്, ഒരു ട്രഡീഷണൽ വ്ളോഗായിട്ട് ആരും കാണരുത്. അപ്പോൾ ക്ലിപ്പിങ്സിലൊക്കെ ഞങ്ങളുടെ സംസാരവും കോൺവെർസേഷനും എല്ലാം ഉണ്ടാവും. സോ സ്റ്റേ ട്യൂൺഡ്, ഇടയ്ക്ക് ഞാൻ വരാം എന്താണെന്നുള്ളത് പറഞ്ഞു തരാനായിട്ട്.
കുറച്ച് കേട്ടി നിർത്തോ,
എനിക്കൊരു ഫോട്ടോ നിങ്ങൾ വീട്ടിൽ കാര്യമില്ല.
നന്നായിട്ടുണ്ടല്ലോ. ബാൽക്കണിയുടെ അല്ല, ആ ഒരു ഡിസൈൻ കണ്ട വിന്റേജ് ആ എസ്തെറ്റിക് സാധനമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ. പിന്നെ പിക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത പിക്കാ. അതെന്തിനാ വേണമായിരുന്നത്?
കശുവണ്ടി.
കശുവണ്ടിയുടെ വേണത്, വേസ്റ്റ് പോയ വേണത്.
ആ ആ അത് നല്ല വ്യൂ പോയിന്റാ.
സൂസൈഡ് പോയിന്റ് പോലെ ടോപ്പ് അവിടെ നടിക്കാറുന്നു.
ഓക്കെ, നാളെ രാവിലെ എവിടേക്കെങ്കിലും പോകണ്ട.
അല്ല, അവരുടെ വണ്ടിയിൽ പോണോ?
ഇനി നമ്മൾ ഇറങ്ങാണോ ചെയ്യാ?
അവരുടെ വണ്ടിയിൽ പോണോ?
എത്തിയാ നമ്മള്?
ആ എത്തി.
എന്താ ഊട്ടിപ്പൂവിന് പ്രത്യേകത?
നാശായില്ലേ? വീട്ടിൽ മാത്രം ഉണ്ടാവളോ?
ഗൈസ്, ഇതാണ് ഊട്ടിപ്പൂ.
ഇതാണ് പ്രണവം.
മറച്ചു നിൽക്കുള്ളൂ.
അതല്ലേ?
കേരളത്തിലടിക്കുമ്പോ ചെറുതായിട്ട് കിട്ടും മഴ. ഇവിടെ മഴയാണെങ്കിൽ കഴിഞ്ഞു.
വിശക്കുണ്ട് ഗൈസ്. ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഊട്ടിയിൽ പോകുമ്പോൾ നല്ല ഒത്തൻറ്റിക് ബിരിയാണി കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു ബായി നല്ല ബിരിയാണി അവിടെ ചെറിയൊരു കടയിൽ കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് നോക്കിയില്ല, അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ബിരിയാണിയല്ല, അവർ കുസ്കാന്നാണ് പറയണത് റൈസിനെ. അപ്പോൾ ഇതായിരുന്നു റൈസ് ഗ്രേവി. പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കബാബാണ്. എനിക്ക് അവരുടെ തമിഴ്നാട്ടിലത്തെ കബാബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കൊരു നല്ലൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതും കുറേ വാങ്ങിച്ച് കഴിച്ചു ഞങ്ങൾ.
അങ്ങനെ ഊട്ടി എത്തി. ഊട്ടി എത്തിയപ്പോൾ പിന്നെ അറിയാലോ, ഞാൻ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് അത് ഇതുപോലത്തെ സ്വെറ്റേഴ്സൊക്കെ വഴിയിൽ വെച്ചിട്ടും ഷോപ്പിലൊക്കെ ആയിട്ട് ഭയങ്കര സെയില്. അപ്പോൾ ഞാൻ ഈ ഊട്ടിയുടെ ഈ ഒരു പാർട്ട് ഞാൻ അങ്ങനെ വന്നിട്ടില്ല, അല്ലെങ്കിൽ പാസ് ചെയ്ത് പോയിട്ടുള്ളൂ, അങ്ങനെ നിർത്തി നിർത്തി കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല സ്വെറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേയിലേക്ക് വാങ്ങാനായിട്ടൊരു സ്വെറ്റേഴ്സ് നോക്കാമായിരുന്നു. നല്ല വില കുറവുണ്ട്, ലൈക്ക് 350 തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്വെറ്റേഴ്സാണ്. എനിക്ക് പിങ്ക് കളറ് ഹുഡി സ്വെറ്റർ എന്നൊക്കെ പറയാം, ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയുള്ള ഒരു ഇൻ്റർനാഷണൽ ടൈപ്പ് സാധനങ്ങളാണ്. നമ്മൾ ഈ ഫോറിനിലൊക്കെ ഇടുന്ന പോലത്തെ ലോങ് കോട്ട്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കി. പക്ഷേ ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് ഒരുത്തരും ഇടാനില്ല. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ അറിയാലോ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചു, അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. ആ ഒരു പിങ്ക് സ്വെറ്റർ ഞാൻ വാങ്ങിച്ചു കേട്ടോ.
ഇത് വയനാട് ടീമാണ്, ബാഗി ടീമാ ഫുള്ള്.
ആ.
എല്ലാം ഉണ്ട്. ബ്രോക്കലി ഒക്കെ ഉണ്ട്. ബ്രോക്കലി നല്ല ഫ്രഷ്.
അങ്ങനെ ഞങ്ങളുടെ സ്റ്റേയിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് നൈറ്റ് ആയപ്പോൾ ഞങ്ങൾ ഫുഡ് വാങ്ങാനായിട്ട് ഒന്നും കൂടി ഇറങ്ങി. അപ്പോൾ വഴിയിൽ മൊത്തം ഇതുപോലെ എരുമകളെന്നാണ് പറഞ്ഞത്, പക്ഷേ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. മീൻസ് നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് അവർക്ക് അഡാപ്റ്റായിട്ട് അവരുടെ മേത്ത് മൊത്തം രോമൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. വഴി മൊത്തം ഇങ്ങനെയായിരുന്നു. ഒരു 10 മണി ആ ടൈമിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുൾ അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് ചെറിയൊരു ഷോപ്പിങ് രാത്രിയൊക്കെ തീർത്ത് പിന്നെ ഫുഡ് വാങ്ങാനായിട്ട് പോയി. അവിടെ പോയിട്ട് ഞങ്ങൾ ഷവായിയാണ് വാങ്ങിച്ചത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. നെക്സ്റ്റ് ഡേയിലാണ് ഞങ്ങൾ ശരിക്കും കുറച്ച് സ്ഥലങ്ങൾ കണ്ടത്. മറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ സ്ഥലങ്ങൾ കണ്ട് വന്ന് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇത് ആ മറ്റേ സമ്മർ ഇൻ ബത്ലേഹം ഷൂട്ട് ചെയ്ത ആ ഒരു ഡയറക്ഷനാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ ഇതിൽ പറഞ്ഞത് ആ ഭാഗത്താണെന്നാണ്, പക്ഷേ ഓപ്പോസിറ്റ് ആയിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ അറിയുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡാണ്. എനിക്ക് ഇവരുടെ ഇഡ്ഡലിയും പിന്നെ ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കുറേ കഴിച്ചു.
പടവലങ്ങ തോന്നുന്നുണ്ടല്ലോ. നമുക്ക് 60 വെച്ചിട്ട് 10 റൂമിന് നീ ഒന്ന് ആലോചിച്ച, 10 കാറിന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, 600 രൂപ. ഒരു ദിവസം ഇവിടെ എത്ര കാറ് വരും?
നീ അതൊക്കെ നോക്കണം.
മനസ്സിലായ?
നീ അതൊന്നും
നമ്മള് ഊട്ടി Varkey വാങ്ങാൻ വന്നേക്കാണ്. സ്പെഷ്യൽ സാധനം, കുറച്ച് ഹിഡൻ ആയിട്ടുള്ള പ്ലേസിൽ നിന്ന് വാങ്ങാൻ വന്നേക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അത് കഴിച്ചിട്ട് ഇതിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ടാ വന്നത് അവിടേക്ക്. ഗൈസ്, ഊട്ടി Varkey വാങ്ങാൻ വന്നേക്കാണ്. അടിപൊളി സാധനം.
കേട്ടാ. ഓക്കെ.
Thank you. ഞങ്ങളിപ്പോ ഇത്രയും സാധനം വാങ്ങിച്ചു. ഒരു പാക്കിന് 100 രൂപ ഹോൾസെയിൽ റേറ്റ് ആണ് അവർ പറഞ്ഞത്. അപ്പോൾ 6 പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചു. ഇത് ബാഗൊക്കെ അവർ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്.
അങ്ങനെ ഊട്ടി വർക്കൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ എത്തിയത് ഈ ഒരു പ്ലേസിലേക്കായിരുന്നു. ഇത് നമ്മുടെ മസനഗുഡിയൊക്കെ പോകുന്ന ഒരു റൂട്ടാണ്. അയ്യോ പറയാണ്ടിരിക്കാൻ പറ്റില്ല, എന്തൊരു രസമായിരുന്നു എന്നറിയോ. അപ്പോൾ പക്ഷേ ഈ ഒരു അതൊരു പ്രോപ്പർട്ടിയുടെ ബാക്കിലുള്ള ഒരു വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ പോയത്. അത് കുറച്ച് പ്രൈവറ്റാണ്. ഒന്നെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യണം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പോകാനായിട്ട് പറ്റില്ല.
ആനയും പുലിയൊക്കെ ഇറങ്ങുന്നു പറയുന്നുണ്ട് ഗൈസ്, അറിയില്ല എന്താ സംഭവം. ഞങ്ങള് മറ്റേ വെട്ടുകത്തിയൊക്കെ കൊണ്ടാ പോണത്.
എനിക്ക് വന്നാ മാത്രം കാണാൻ പറ്റുള്ളൂ. ആ, നമ്മളിപ്പോ പോണ സ്ഥലമൊക്കെ.
ആ മേഘത്തിന്റെ അടിയിലല്ലേ?
ഇല്ല, ആ ഇത് ഇവിടെ തന്നെയാണല്ലോ. അതല്ലേ നമ്മളിപ്പോ ഈ വന്ന സ്ഥലം നോക്കി.
ആ ഭാഗം മസനഗുഡിയാണ് ഗൈസ്.
ഇപ്പൊ നമ്മൾ കണ്ട ഈ വന്ന വഴിയൊക്കെ ഒന്നല്ലെങ്കിൽ ഇവിടെ റൂം എടുക്കണം, അല്ലെങ്കിൽ ഇതേപോലെ വരണേ.
റെഡി സ്റ്റാർട്ട് ട്ടാ.
ഈ ഒരു വ്യൂ രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. നോക്കി എന്ത് രസമാണെന്നറിയോ. അതും ആ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റും ചെറിയ മഞ്ഞും ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതും ആ ക്ലിഫിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാറ്റായിരുന്നു. ഞാൻ അഡ്ജസ്റ്റ് ചെയ്താൽ നിന്നല്ലെങ്കിൽ എപ്പോൾ പോയിന്ന് ചോദിച്ചാൽ മതി.
ഗൈസ്, ഈ സാധനമില്ലേ ഈ വേരുമ്പോ നിക്കണത്, ഇത് എന്താ ബിരിയാണിയിൽ ഇടുന്ന ഒരു സാധനമാന്നാ പറഞ്ഞത്. അതിന് ഭയങ്കര വിലയാന്നും പറയുന്നുണ്ട്. സംഭവം എന്താന്നുള്ളത് അറിയില്ല കേട്ടോ. ആരേലും അറിയുകയാണെങ്കിൽ ഒന്ന് പറയണം.
പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് സ്ഥലങ്ങളൊക്കെ നിർത്തി നിർത്തി കണ്ട് ചെറിയ മാഗിയൊക്കെ കഴിച്ച് കോഫിയൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
മാഗി വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ കഴിക്കാൻ നല്ലതാ. ഓ my God, ഒരു രക്ഷയില്ല. ഒരു സ്ഥലത്ത് 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും കോട വരും. കോട വന്നു കഴിഞ്ഞാൽ, കോട എന്ന് പറയുമ്പോൾ വെറുതെ കോടയായിട്ടല്ല, നന്നായിട്ട് മഴ പെയ്ത് ഇങ്ങനെ ഇറങ്ങാം. അപ്പോൾ മുടിയൊക്കെ ഇപ്പം നനഞ്ഞ്, അത്യാവശ്യത്തിന് നനഞ്ഞു മുടിയൊക്കെ. പക്ഷെ ഒരു രക്ഷയില്ല, അടിപൊളി. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്ലാസും പൊട്ടിച്ച് അവിടെ സെക്ഷനായിട്ട് ഇരുന്നോളൂ. ആ സാധനമൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാ. ചെറിയ കഷ്ണം കേട്ട് എന്നാ പിടിച്ചോ. പച്ചക്കറി വാങ്ങാം, ക്യാരറ്റ്, ബ്രോക്കലി.